Hi friends, welcome back to Minnu's world. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു ചെറിയ വ്ളോഗായിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇൻട്രോ കണ്ടപ്പോൾ തന്നെ ഒക്കെ മനസ്സിലായി കാണും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ചെയ്യണേ. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് Ain Imran പറഞ്ഞൊരു പ്ലേസിലേക്കാണ്. മുന്നേ ഞാൻ Ain Imran-ൽ പോകുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പ്ലേസ് മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഫുള്ള് പ്ലേസ് കാണിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ലോങ് വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും നിറയെ കോക്കനട്ട് ട്രീയും പിന്നെ എന്താ പറയുക വാഴയും പുല്ലും പുല്ലും മരങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു റോഡാണിത്. ശരിക്കും നമ്മൾ നാട്ടിൽ കൂടെ നാട്ടിലുള്ള റോട്ടിൽ കൂടെ ഒക്കെ പോകുന്നത് ശരിക്കും ഒരു ഫീലിംഗ് ആണ് അത് വഴി പോകുമ്പോൾ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ കോക്കനട്ടിൻ്റെ ഒക്കെ ഷോപ്പ്, കുഞ്ഞു ഷോപ്സ് അതൊക്കെ. ഇപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പഴയ വണ്ടി എടുത്തത്. ഇപ്പോൾ വന്നപ്പോൾ ഞങ്ങളുടെ പുതിയ വണ്ടി എടുത്തിട്ട് പുതിയ വണ്ടി മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വണ്ടീൻ്റെ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് പുതിയ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക്. പിന്നെ അവിടെ ഒരു യെമനി ഫാമിലി ഇരിക്കുന്നുണ്ട്. അവർ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുക. പിന്നെ കാറിൽ നിന്ന് തന്നെ ഉമ്മി കണ്ടിട്ടുണ്ടായിരുന്നു ഇംലീൻ്റെ ട്രീ. പിന്നെ ഞങ്ങൾ പോകാൻ നേരത്ത് ഇംലൊക്കെ പൊട്ടിച്ചിട്ടാണ് പോയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞു. അന്ന് ഞങ്ങൾ ഖരീഫ് സീസൺ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ, അന്നൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ ഫുഡിലേക്ക് കടന്നു. ഞങ്ങൾ തന്നെ കൊടുന്നിട്ടുണ്ടായിരുന്നു ഫുഡ്. ബീഫ് ബിരിയാണി ആയിരുന്നു. റഫീഖ് അങ്കിൾ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുന്നത്. അങ്കിൾക്ക് നന്നായിട്ട് സെർവ് ചെയ്യാൻ അറിയാം. പിന്നെ ഞങ്ങൾ ടേബിളിൽ ഇരുന്നു, അവരൊക്കെ ചെയറിലോ ചെയറിലും ഇരുന്നു ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിറയെ എന്താ പറയുക ഗോട്ട് ആടുകൾ ആടുകൾ നിറയെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആടിനെ നോക്കുന്ന ആളും ഉണ്ടായിരുന്നു കൂടെ. കുറേ ആട് പറഞ്ഞാൽ കുറേ ആടുണ്ടായിരുന്നു. ഫെല്ലൊക്കെ അതിനെ പിടിക്കാൻ പോവായിരുന്നു. ഞങ്ങളും അടുത്തേക്കൊക്കെ പോയി, പക്ഷെ കുത്തുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഗോട്ടിനെ മാത്രമല്ല പശുവിനും കണ്ടു കേട്ടോ, കവിനും കണ്ടു. അതിന് നല്ല വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് ഇട്ട് കൊടുത്തു കൊടുത്തു. പക്ഷേ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിൽ എല്ലാ ഗോട്ടിൻ്റെ കഴുത്തിൻ്റെ ഭാഗം നല്ല മുറിയായിട്ടുണ്ടായിരുന്നു. എന്താ അറിയില്ല, നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഡെറ്റോളൊന്നും കയ്യിലുണ്ടായില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ആ പോയ കുറേ ഗോട്ടിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഗോട്ട് മിസ്സായി. അപ്പോൾ ഞങ്ങൾക്ക് ആ ഗോട്ടിൻ്റെ ആ ഗോട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന്, അപ്പോൾ പിന്നെ ഞങ്ങളതിനെ നോക്കൽ തുടങ്ങി. കുറേ ലീവ്സൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ അവ ഇമ്മിലി പറിക്കുമ്പോഴായിരുന്നു ആ ഗോട്ട് വന്നത്. പപ്പ ഇങ്ങനെ ഇമ്മിലി പൊട്ടിച്ചോണ്ടിരിക്കന്നെ. ഒരു കറി വയ്ക്കാനുള്ള ഇമ്മിലി ഞങ്ങൾക്ക് കിട്ടി. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, മുകളിലൊക്കെ ഉണ്ടായിരുന്നു. താഴെയുള്ളതൊക്കെ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചു. പിന്നൊക്കെ വടി വെച്ച് പൊട്ടിച്ചു. പക്ഷെ ഏറ്റവും മുകളിലുള്ളതൊന്നും കിട്ടിയില്ല.
റഹാൻക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു ഗോട്ടിനെ.
എന്നാ ഇനി വെള്ളം കൊടു, അങ്ങോട്ടേക്ക് കൊണ്ടുപോ. എന്നാ ഇനി വെള്ളം കൊടു, അങ്ങോട്ടേക്ക് കൊണ്ടുപോ.
പിന്നെ ഞങ്ങൾ ക്യാമലിനും കണ്ടു. അതിൻ്റെ കൂടെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ക്യാമലിൻ്റെ. അവരൊക്കെ നല്ല ഓടുമായിരുന്നു. റഹാൻ പിന്നെ ആ ഗോട്ടിൻ്റെ കൂടെ തന്നെയായിരുന്നു. അവനക്ക് ഗോട്ടിനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് വെള്ളം കൊടുക്കുക, ലീവ്സൊക്കെ കൊടുക്കുമായിരുന്നു. ഫസ്റ്റൊക്കെ ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ ആ ഗോട്ടിനെ. ഇപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി. പിന്നെ അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടിയും വരും. അതും കൂടിയും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇട്ട് കിട്ടുന്നതാണ്. അതെല്ലാവരും ചെയ്യണേ, ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.